ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇത് ഒരു പ്ലാവും തൈയാണെന്ന് നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലായിണ്ടാവും. ഇത് വാങ്ങിയപ്പോൾ ഒരു 10 ഇലയും രണ്ട് ചെറിയ കമ്പുമ്മ 10 ഇലയാണ് ഉണ്ടായിരുന്നത്. ഉണങ്ങിയ പോലത്തെ കമ്പുമ്മ 10 ഇലയാണ് ഉണ്ടായിരുന്നത്. ഇത് ഇങ്ങനെ ആവാനായിട്ട് ഞാൻ ചെയ്തത്, നിങ്ങളെല്ലാവരും ചെയ്യേണ്ട കാര്യം, കൊണ്ടുവന്ന നേരെ പറമ്പിൽ കുഴിയിൽ വെക്കാതെ ഒരു ഇതേപോലെ ഒരു 25 കിലോ കൊള്ളുന്ന ഒരു കവർ വാങ്ങിയിട്ട് അതിലേക്ക് തുല്യ അളവിൽ മണ്ണും ചാണകപ്പൊടിയും ചകിരിച്ചോറും കുറച്ച് വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടി ഇട്ടിട്ട് കൂട്ടിക്കലർത്തിയിട്ട് ഒരു കുറച്ച് കുമ്മായം, ഒരു ചെറിയ പിടി കുമ്മായമിട്ട് കൂട്ടിക്കലർത്തി ഒരാഴ്ച വെക്കുക. എന്നിട്ട് അതിലേക്ക് ഈ നമ്മുടെ വാങ്ങിയ ഏത് ചെടിയായാലും മാവാണെച്ചെങ്കിലും പ്ലാവാണെങ്കിലും അതിലേക്ക് ഇറക്കി വെച്ചിട്ട് നന്നായി വെള്ളം ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഒരു 10 ദിവസം കഴിഞ്ഞാൽ കുറച്ച് ചാണകം, പച്ച ചാണകവും കപ്പലണ്ടി പിണ്ണാക്കും കൂടി കൂട്ടി കലർത്തിയിട്ട് വെള്ളം ഒഴിച്ചിട്ട് വെച്ചിട്ട് അതൊരാഴ്ച കഴിഞ്ഞിട്ട് അതിലേക്ക് ഒരു 10 ലിറ്റർ വെള്ളം ആഡ് ചെയ്യുക. എന്നിട്ട് അത് എല്ലാ ദിവസവും ഓരോ ലിറ്റർ വെച്ചിട്ട് 10 ദിവസം ഒഴിച്ചു കൊടുക്കുക. ഇതേപോലെ തകച്ച് വരും കേട്ടോ. പിന്നീട് നമ്മൾ